Welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ഒരു പ്രിയ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോണ വഴിക്കുള്ള കാഴ്ചകളും മറ്റും നമുക്ക് കണ്ടുവരാം.
ഇതാണ് നമ്മുടെ നാട്, ഇതാണ് എൻ്റെ നാട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിർസ ഹുസൈൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ നാട്. ഈ റോഡ് നേരെ ചെല്ലുന്നത് മാങ്ങോട്ടേക്കാണ്. അങ്ങനെ നമ്മൾ പാലക്കാട് മെയിൻ റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പാലക്കാട് ചെർപ്പുളശ്ശേരി. ഈ റോഡ് ഇങ്ങനെ പോകുന്നത് പാലക്കാട്ടേക്കാണ്, ഇങ്ങോട്ട് പോകുന്നത് ചെർപ്പുളശ്ശേരി, നമ്മളെ മാങ്ങോട് സെൻറ്റർ. അപ്പോൾ നമ്മളങ്ങനെ ഈ റോഡൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. നല്ല വീതിയുണ്ട് കേട്ടോ, അത്യാവശ്യം വീതിയുണ്ട്. ഇതിൽ ഈ ബുൾജെറ്റ് ഈ ബുൾജെറ്റ് സഹോദരന്മാരുടെ വണ്ടി ഈ ഭാഗത്തായിട്ടാണ് ആക്സിഡന്റ് ആയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇവിടെ ഇതാണ് ഈ ബുൾജെറ്റിന്റെ വണ്ടി ആക്സിഡന്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് അവരുടെ വണ്ടി. ഈശ്വരാ. ആ പോട്ടെ പോട്ടെ, ഈ വഴിയാണ് പോകേണ്ടത്. ചെറിയൊരു ഓഫ് റോഡ്, വലിയ ഓഫ് റോഡല്ല, ചെറിയൊരു ഓഫ് റോഡ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഐ ആരാത്? നമ്മുടെ ബംഗാളിക്കൂട്ടക്കാർ പോകുന്ന വണ്ടിയിൽ ഞാറ് നടാൻ വേണ്ടി പോകുന്നു. ഐ നമ്മുടെ ചെക്കൻ്റെ വണ്ടി പുറത്തൊക്കെ ഇട്ടിരിക്കുന്നു. ചിലപ്പോൾ ഇതിലായിരിക്കും പോവുക. ഇതാണ് അവൻ്റെ അടുത്ത് പോകുന്ന വഴി. അയ്യോ അയ്യല്ലാണ്, ഇതാണ് അവൻ്റെ വീട്. ഇതൊന്നും കാണുന്നില്ലല്ലോ.
അപ്പൊ നമ്മൾ ഹുസൈനെ കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെടുക്കാൻ പോണേ?
നമ്മള് കോഴിക്കോട് പോകും. അതിന് മുമ്പ് ഒന്ന് ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, അതായത് ഡ്രസ് എടുക്കാനൊക്കെ പോകും.
ഓക്കെ, അപ്പൊ ഞങ്ങള് വണ്ടി കയറി, ഇവന്റെ വണ്ടിയാണ്. അപ്പൊ ഞങ്ങള് പെരിന്തൽമണ്ണ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇൻഷാല്ല. റോഡ് നേരെ പോകുന്നത് പെരിന്തൽമണ്ണ അവിടേക്കാണ് റോഡ് പോകുന്നത്. ഇപ്പൊ ഇവിടെ ആ പെരിന്തൽമണ്ണ ഇപ്പൊ നമ്മുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചെർപ്പുളശ്ശേരി ടു പെരിന്തൽമണ്ണ വഴിയാണ്.
പകുതി വർക്ക് കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
അതെ, പകുതി വർക്കൊക്കെ കഴിഞ്ഞു.
ആ പകുതി വർക്ക് കഴിഞ്ഞു. പെട്രോൾ പമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഇങ്ങനെ നല്ലായിരുന്നു. ഈ ഈ ഒരു വീതി റോഡായിരുന്നു ആദ്യം, അത്ര ഉണ്ടാകുന്നുള്ളൂ.
അതെ അതെ,
ഇപ്പൊ ഇത് നാലുവരി അല്ലടാ, ഉം നാലുപേര്.
ഇത് നാല്
ഏ ചെക്കനൊക്കെ അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ടല്ലോ. ഇവനാദ്യം ആദ്യം ഞങ്ങള് എന്താ പറയാ എവിടേക്കെങ്കിലും പോണ ടൈമില് ഇവൻ എൻ്റെ അടുത്ത് തരും, നീ ഓടിക്ക് നീ ഓടിക്ക് നീ ഓടിക്ക് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ചെക്കനൊക്കെ പുലി ആയിക്കണ്. ചെക്കനൊക്കെ സൂപ്പറായിട്ട് നല്ല അടിപൊളി ഡ്രൈവറായിരിക്കുന്നു. നമ്മളൊരു ചങ്ങായി മിസ്സായി പോയി, ബാബു. അവന് വിരുന്നുണ്ടാ?
ഞാൻ ഉച്ചക്ക് വരുന്നുണ്ട്.
ആ, അവനെപ്പോ വിളിച്ചാലും വിരുന്നുണ്ടാവും.
വരുന്ന മുടി കളച്ചല്, കല്യാണം, ഇതൊക്കെയാണ് അവന്റെ മെയിൻ പരിപാടി.
കല്യാണം, മുടി കളിച്ചില്, വിരുന്ന്, ഇതന്നെയാണ് അവന്റെ പരിപാടി. അവനൊന്ന് ഫ്രീ ആയി കിട്ടണമെങ്കിൽ വല്ലാത്തൊരു കഷ്ടപ്പാടാണ്.
അതെ,
ഇതാണ് തൂതപ്പുഴ പാലം. എടാ, ഇവിടെ പാലം ഇനി വേറെ വരുന്നുണ്ടോ?
ഈ സൈഡായിട്ടാണ് പാലം വരാം.
ആണോ? ഓക്കെ, അപ്പൊ കുറച്ചുകൂടി വീതി കൂടെ ഉണ്ടാവും അല്ലേ?
അതെ, ഇപ്പുറത്തെ സൈഡ് അങ്ങനെ.
ഇനി ഇത് നമ്മളിപ്പോ മലപ്പുറം ജില്ലയിലേക്ക് കടക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിച്ചു. സുബ്ഹാനല്ലാഹ്, സ്ഥലല്ലല്ലേ ലോറി വന്നാല്. ആണ് തൂത സിറ്റി.
പാലത്തിനപ്പുറം അമ്പലം, ഇപ്പുറത്തെ പള്ളിയും.
ആ പള്ളി അമ്പലമുണ്ട് ഇവിടെ, ഒരു പള്ളിയുണ്ട്. ഇത് പള്ളിയാണ്. ഇതിന്റെ നേരെ അപ്പുറത്ത് അമ്പലം, പാലത്തിന്റെ അപ്പുറം. മതസൗഹാർദ്ദങ്ങൾ നിലനിൽക്കുന്ന നാടാണ് അല്ലേ? ഇവിടെ റോഡൊന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഒരു ഏകദേശം പേച്ചൂട്ടി വർക്കൊക്കെയാണ്.
കഷ്ടപ്പെടും.
അതിൽ മെയിനായിട്ട് ട്രാഫിക് ഉള്ള സ്ഥലമല്ലേ അത്?
ഓ, ഏത് സമയത്ത് പോയാലും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായത്.
ഏ
എന്നാലും നോക്കിക്കോ, ഒരു ഇപ്പൊ സമയം എത്ര? പതിനൊന്ന് മണി, പന്ത്രണ്ട് മണിക്ക് നോക്കിക്കോ ഇവിടെ എന്താ അവസ്ഥ.
ഇപ്പോൾ സമയം പത്ത് എത്ര?
പതിനൊന്ന് അഞ്ച്.
പതിനൊന്ന് അഞ്ച്.
ടീ ഹബോ ഇതൊക്കെ
ഇവിടെ അല്ലേ ഇത് ഇത് ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അവർക്ക്?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഷോപ്പുകളൊന്നും എടുത്ത് കളഞ്ഞു പോന്നു.
അടിക്കൂടെ റെയിൽ റെയിൽവേ പോകുന്നത് കൊണ്ടാണ്. അപ്പോ അവന് ക്ഷീണിച്ചു. അപ്പൊ ഞാന് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ഇന്ന് ഇപ്പൊ എത്തിയിട്ടുള്ളത് എവിടെയാടാ? കോഴിക്കോട്.
കോഴിക്കോട് എത്തി.
കോഴിക്കോട് എത്തി. ഞങ്ങൾ ഇനി കോഴിക്കോട് പുതിയ ലുലു ഇല്ലേ, ലുലു മോൾ, അതിലേക്കാണ് പോകുന്നത്. അതിന് മുന്നായിട്ട് ഇപ്പോ നേരം ഉച്ച ടൈം ആയിരിക്കുന്നു. അപ്പൊ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോണം. അപ്പൊ ഭക്ഷണം കഴിക്കണ എവിടുന്നാ?
നമ്മള് റഹ്മത്തുന്ന്
റഹ്മത്ത് ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്.
ബീഫ് ബിരിയാണി
ഓ, എനിക്ക് ബീഫ് വേണ്ട.
നോക്കാം.
അപ്പോ നമ്മളിപ്പോ പോകുന്നത് ഇതേത് റൂട്ടാണ് ഏകദേശം?
കോഴിക്കോട് ടൗണിലേക്ക്, മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്ന് നിന്ന്
ആ, മെഡിക്കൽ കോളേജ് റോഡ്, ആ റോഡാണ് പോകുന്നത്. ഓക്കെ,
ടൗണിലേക്കുള്ള റോഡ്.
അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ റഹ്മത്ത് ഇവിടെ എത്തിയിരിക്കുന്നു. സീറ്റ് പിടിച്ചു.
ഏ
ഇവര് നമ്മളെ ഏതോ ഒരു ഇരുട്ടത്ത് കൂടെ കൊണ്ടുവന്നിട്ട് പ്രീമിയം എന്തോ സംഭവം അത്ര ഇവിടെ കൊടുന്ന് കുറെ ആളുകളുണ്ട്. Full dark scene.
താഴത്തൊക്കെ ഒടുക്കത്തെ തിരക്കായിരിക്കും.
താഴെ തിരക്കാം. എന്തായാലും സീറ്റ് ഇവിടെ കാലിയാണ്. ഇത് എത്ര ഫ്ലോറാണ്? മൂന്ന് ഫ്ലോറോ?
ആ ഗ്രൗണ്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ മൂന്ന് ഫ്ലോർ.
ആ, അങ്ങനെ മൂന്ന് ഫ്ലോറാണുള്ളത്. ഇന്നെ കാണാനല്ലോ. ഇവിടെ ഇരുട്ടാണ്, ഇവിടെ മൊത്തം ഇരുട്ടാണ്. ഇവിടെ ചെറിയ ചെറിയ മിന്നാ മിന്നി ലൈറ്റുകൾ മാത്രം, ഫുള്ള് ഇരുട്ട്. സംഭവം ചെറിയ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ചെറിയ ചെറിയ ലൈറ്റുകളാണ്. നമുക്ക് പ്ലേറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഗ്ലാസ് കാര്യങ്ങൾ, പപ്പടം, ചമ്മന്തി, എന്താണ് അച്ചാർ, സവാള, ഒനിയൻ വിനിഗറിലുള്ളതുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അത് വന്നിട്ടുണ്ട്. ഇവിടെ ആളുകളൊക്കെ വന്ന് ഫുള്ള് ഫാമിലി ഫുള്ള് സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. കച്ചമ്പർ, വിനിഗറിലുള്ള കച്ചമ്പർ, പിന്നെ അതേപോലെ തന്നെ ചമ്മന്തി, അച്ചാറ്, പപ്പടം. പപ്പടം എന്താ ഒരു ഷേപ്പ് ഇല്ലാത്തൊരു പപ്പടമായി പോയി, ഒരു ശംഖ് ശംഖ് പോലെ ഇരിക്കണത്.
കോഴിക്കോടൻ പപ്പടം എന്ന് പറഞ്ഞ വെക്കാം.
ആ, ഇത് ബീച്ചിൽ നിന്ന് കിട്ടിയ ശംഖ് പോലെ, ശംഖിന്റെ ആകൃതിയായിട്ടുള്ള പപ്പടം. നമ്മുടെ ഹുസൈൻ സാറ് അവിടെ കഴിക്കുന്നു. ഡേയ് സൂപ്പർ.
അടിപൊളി
ആ, അവന് നല്ല ഇഷ്ടപ്പെട്ടിക്കണ് വിനിഗർ. സൂപ്പർ അല്ലേ സാധനം?
അടിപൊളി ചമ്മന്തി അടിപൊളി കേട്ടോ.
ഇനി ചമ്മന്തി അടിപൊളി. ഓക്കെ, ഇനി നമ്മള് മറ്റേ ചോറ് വരട്ടെ, ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഫുഡ് വന്നു.
അടുത്ത
ഓ, ചൂട് പോണ കാണാനല്ലോ.
അത് ഈ വെളിച്ചോണ്ട് കാണാറില്ല മാത്രം. ഇതേ പോണു
ആ, ഏതാണ് ബീഫാ?
ബീഫ്.
അവൻ ബീഫ്. ഞാനിവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ചൂട് പോണൊന്നും കാണാല്ല. ഇനി ഇതിലേക്ക് തട്ടാം. ഇപ്പം നമ്മൾ കൊട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ചിക്കനല്ല ഫിഷ് ആണ് കേട്ടോ പറഞ്ഞത്. ഞാനത് ഫിഷ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. എങ്ങനെയുണ്ട്?
ഞാൻ എപ്പോഴും കഴിക്കുന്ന നല്ല അടിപൊളി ബിരിയാണി.
സൂപ്പർ. ഓക്കെ, അപ്പോൾ ഇനി കഴിച്ചിട്ട് വരാം. ഓക്കെ,
എങ്ങനെയുണ്ട്? നല്ല സാധനം.
നല്ല രസമുണ്ട്. ഞങ്ങൾ ഹാഫ് പറഞ്ഞത് തന്നെ നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന രണ്ടാൾക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ട്. നമ്മളൊരു ഇതാണ് റഹ്മത്ത് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാർ പാർക്കിംഗ് പോവാണ്. ഇവിടെ കാർ പാർക്കിംഗ്, വാലറ്റ് പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ സ്പേസ് ഉള്ളു പാർക്ക് ചെയ്യാൻ വേണ്ടി. നമ്മളെ വണ്ടി അവിടെയാണ്.
ഗാഡിക്ക് എത്ര?
അവിടെയാണോ? ആ, ഇവിടുന്ന് ഈ ഫുട്പാത്തിന്റെ എൻഡിൽ നിന്ന് റഹ്മത്തിന്റെ ഓട്ടോറിക്ഷ വരും. പോലെ അവിടെ ആക്കിയിട്ട് ഫ്രീ സർവീസ് ആണ്.
ആണോ? ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ട്.
ആ, ഈ ഫുട്പാത്തിന്റെ എൻഡിൽ നിന്ന്.
ഓക്കെ. ആ, ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തോണ്ട് അവിടെ നിർത്തിയിട്ടാണ്. ഇവിടെ നിന്നാൽ റഹ്മത്തിന്റെ ഫ്രീ ഓട്ടോ ഉണ്ട് ഇത്ര. അതെവിടെയാണ് പാർക്കിംഗ്? വന്നു. ഇവിടെയാണ് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് മറ്റേ റഹ്മത്ത് ഹോട്ടലിന്റെ വേറെ ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഓട്ടോ, റഹ്മത്തിന്റെ വണ്ടിയുടെ ഓട്ടോ ഉണ്ട്, അതിൽ വിളിച്ചിട്ട് പോവാ. Free free service. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. ആ തന്നെ തന്നെ തന്നെ. അയാള് ഫുഡ് കഴിച്ചു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളി ഫുഡായിരുന്നു.
അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ഞങ്ങള് ഹാഫാണ്, ഹാഫ് തന്നെ എടുത്തു കഴിഞ്ഞാല് ഒരാൾക്ക് ഫുള്ളായിട്ട് കഴിക്കണ്ടാവും. ചെറിയൊരു പീസുള്ളൂ, പക്ഷെ എന്നാലും ഞങ്ങള് extra chicken fry sixty five മേടിച്ചിട്ടുണ്ടായിരുന്നു ഹാഫ്.
sixty five മേടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് സൂപ്പറായി, അടിപൊളി ഫുഡായിരുന്നു. പിന്നെ നല്ല ക്രൗഡായിരുന്നു, നല്ല ബിസിയാണ്. മൂന്ന് ഫ്ലോർ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ പാർക്കിങ്ങിലാണുള്ളത്. വേറെ പാർക്കിംഗ് അവിടെ വാലറ്റ് പാർക്കിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ ചായ കൊടുത്താൽ അവർ നിർത്തി തരും. പിന്നെ ഓട്ടോ സർവീസ് ഉണ്ടായിരുന്നു പാർക്കിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഇനി നമ്മൾ നെക്സ്റ്റ് പ്ലാൻ എന്താ?
ലുലുവിലേക്ക്.
നെക്സ്റ്റ് കോഴിക്കോട് ന്യൂ ലുലു, അവിടേക്കാണ് ഇനി അടുത്ത നെക്സ്റ്റ് പ്ലാൻ.
കോഴിക്കോട് പുതിയതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Bye bye. സൂമൊക്കെ ആക്കി കിട്ടണോ? ഇതാണോ യൂട്ടേൺ അടിക്കണോ? No right turn. അപ്പൊ എവിടെ പോകണം?
ഫ്രണ്ടിലേക്ക് പോകണം. ആ, അവിടെ പോയി ഉടനടിച്ച് വരണ്ടേ.
എടുത്തോ എടുത്തോ. എവിടെയാണിത് പാർക്കിംഗ്? എന്നാ
പാർക്കിംഗ് പോണത് ഫ്രണ്ട് ചെറിയ പക്ഷേ കാണണ്ടുള്ളൂ അല്ലേ?
വിശാലമായ പാർക്കിംഗ് സൗകര്യം നിങ്ങൾക്കായി തരുന്നു ലുലു ഹൈപ്പർ മാർക്കറ്റ്. വലിയൊരു പാർക്കിംഗ് ആണ്, അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഒന്നുമില്ല ഇവിടെ. ഞങ്ങൾ അവിടെ അവിടെ പാർക്ക് ചെയ്തു.
ഞങ്ങളെ പാർക്ക്.
പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. കുറച്ച് വളഞ്ഞു തിരിഞ്ഞു വരണം എന്നുള്ളൂ അല്ലേടാ?
ഉം.
ആ കാണുന്നതാണ് മറ്റേത് ലുലു. ശരിക്കും ഇവിടുന്ന് നടന്നു പോകാനുള്ളൊരു വണ്ടി സൗകര്യം, ഒരു ബാറ്ററി വണ്ടിയെങ്കിലും ആ, അത്യാവശ്യമാണ്.
ആ. മഴയാവുമ്പോ ഇത് ബുദ്ധിമുട്ടല്ല.
മഴയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലുലുവിന്റെ ഫ്രണ്ടിൽ എപ്പോഴും ഒരു തോടുണ്ടാവും, ഇതേപോലെ ഒരു തോട് കൊച്ചിയിലും ഉണ്ടാവും.
അങ്ങോട്ട്
ഇനി കുറെ കഴിഞ്ഞാൽ ഒരു വിവാദമാവും. ഇനി കുറെ കഴിഞ്ഞാൽ പറയും തോട് മറ്റേ കയ്യേറി, തോട് കയ്യേറി ഉണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഒരു വിവാദമാവും. ഇവിടെയൊക്കെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ, ഇതിനൊക്കെ ഉണ്ട്.
എന്താ
അതെ.
എന്നിട്ട് ഞാൻ മുടിയിട്ട് വരുമ്പോ ഒരു കളിച്ചാ
ഓ സംഭവം ഭയങ്കര ക്രൗഡ്, ഞായറാഴ്ച കൊണ്ടാ തോന്നുന്നു.
കോട്ടിലിരിക്കാൻ പോലും സ്ഥലം.
ഫുള്ള്.
എന്നാ
കഴിച്ചോ? കുഴപ്പമില്ല അല്ലേ? എടുത്തോ. ഭയങ്കര ജനം, ഇരിക്കാൻ പോലും സ്ഥലമല്ല. ഇവിടെ രണ്ട് ടേബിളുണ്ട്, പക്ഷെ ചെയറില്ല. ചെയറൊക്കെ എടുത്തോണ്ടിരിക്കണം. ചെയറൊക്കെ എടുത്തോണ്ടിട്ട് ആളുകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുക. ഇതാണ് കോഴിക്കോട് ലുലുവിൻ്റെ അവസ്ഥ. നമ്മൾ രണ്ട് ഐസ്ക്രീം മേടിച്ചു. ഇതിൻ്റെ പേരെന്താ? പിന്നെ ഇതെന്തോ കോഫി അങ്ങനെ എന്തോ സംഭവമാണ്. കോഫിയും ഐസ്ക്രീമും ഒക്കെ പാടെ മിക്സ് ആയിട്ടുള്ള സംഭവം. അപ്പം നമ്മൾ മേടിച്ചു, പക്ഷെ ഇരിക്കാൻ സ്ഥലമില്ല, ചെയറില്ല. ടേബിള് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നല്ല ക്രൗഡാണ്, ഭയങ്കര ജനത്തിരക്ക്. അവസാനം അവിടുന്ന് അവിടുന്ന് ഒരു ചെയർ എടുത്ത് കൊടുന്ന് അവിടെ ആൾക്കാർ കഴിച്ച് നീച്ചായപ്പോൾ രണ്ട് ചെയർ ഞങ്ങൾ എടുത്തു കൊടുന്നിട്ട് ഇവിടെ ഇരുന്നു. അതൊക്കെയാണ് നടക്കുള്ളൂ. ടേസ്റ്റ് അതാണ് തോന്നുന്നത്. വളരെ നന്നായിട്ടുണ്ട്.
വളരെ നന്നായി.
എല്ലാം
കുറവാണ്, എല്ലാം കൊണ്ടും ഇവിടെ കുറവാണ്.
സൂപ്പർ.
മുന്തിരിക്കാ എടുക്കണേ, എടുക്കാം.
സൂപ്പർ മാർക്കറ്റ് കയറിയിട്ടേ കുറച്ച് സാധനങ്ങൾ എടുത്ത്. അത് കോഴിക്കോടൻ ഹലുവ. ഏ അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇത് ഞാൻ മേടിച്ചു കുറച്ച് ഒലീവ്സ്, പിന്നെ സോപ്പ്, പിന്നെ ഒരു വെള്ളം കലക്കണത്, പിന്നെ കുപ്പി വെള്ളം. അതവന് മേടിച്ചു, ബില്ലടച്ചു. അങ്ങനെ ഞങ്ങൾ ട്രോളിയിൽ സാധനം ഇട്ടു. ചെറിയ ബാസ്ക്കറ്റ് പുറത്തേക്ക് അലോഡ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇതിന് കവറിന് നമ്മൾ പൈസ എക്സ്ട്രാ കൊടുക്കണം. നമ്മളെ വണ്ടി കവറും കാര്യങ്ങളും വണ്ടിയിലുണ്ടാവുകൊണ്ട് ഞങ്ങളിത് നേരെ പുറത്തേക്ക് പോവുകയാണ്. വലിയ ട്രോളിയിൽ എടുത്തിട്ട് പുറത്തേക്ക് പോവാണ്. ജനങ്ങളിപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സാധനങ്ങൾ വാങ്ങി പാർക്കിങ് പോകാനേ ഒരു കിലോമീറ്ററോളം ഫുള്ളായിട്ട് നടന്നു വരണം സംഭവം.
വണ്ടി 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 വണ്ടി.
ഈ കാണുന്ന പാർക്കിംഗ് അവിടുന്ന് വരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. പാർക്കിംഗ് ആണ് ഭയങ്കര സംഭവം. എന്താ പറഞ്ഞാൽ നമ്മള് ഒരു കിലോമീറ്റർ അപ്പുറത്ത് വേണം പാർക്ക് ചെയ്തിട്ട് നടന്നിട്ട് അങ്ങോട്ട് പോകണം, അത്രയും ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ ലുലുന്ന് ഇറങ്ങിട്ടോ. ലുലുല് എന്താ പ്രശ്നം എന്ന് വെച്ചാലേ ഇന്ന് ഞായറാഴ്ച കണ്ടിട്ടാണ് നല്ല തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. നല്ല സ്പേസ് കുറവാണ്, സ്പേസ് നല്ല കുറവാണ്. നിന്ന് തിരിയാൻ സ്ഥലമില്ല, ഫുഡ് കോർട്ടിലും സ്ഥലമില്ല, ഇരിക്കാനും സ്ഥലമില്ല.
ഇരിക്കാനും സ്ഥലമല്ല.
പാർക്കിംഗ് ആണെങ്കിൽ ലോക പരാജയം. പാർക്കിംഗ് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരു കിലോമീറ്ററോളം നടക്കണം, നടന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറണം. പിന്നെ സാധനങ്ങളെ കൊണ്ട് വരുമ്പോഴും ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് പരാജയമാണ്. ഒരു പ്ലാനിങ് ഇല്ലാത്ത പാർക്കിംഗ് ആയി പോയി. അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് ഇല്ല. പിന്നെ അങ്ങനെയൊക്കെ എന്താണ് പറയുള്ളത്?
സാധനം വാങ്ങിച്ചാ കവറെങ്കിലും ഓരോന്ന് തരണം, അതുമില്ല, അതിനും പൈസ കൊടുക്കണം.
അത് പ്ലാസ്റ്റിക് നിരോധനം, അത് പടക്കില്ല. അതിപ്പോ ഗൾഫിലാക്കിക്കണം അങ്ങനെ സിസ്റ്റം.
ആ ആ.
അപ്പോ ഞങ്ങൾ നേരെ പരിപാടിയില്ല, ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.